نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير هدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أذن للذين يقاتلون بأنهم ظلموا وإن الله على نصرهم لقدير. الذين أخرجوا من ديارهم بغير حق إلا أن يقولوا ربنا الله ولولا دفع الله الناس بعضهم ببعض لهدمت صوامع وبيع صوامع وبيع وصلوات ومساجد يذكر فيها اسم الله كثيرا ولينصرن الله من ينصره إن الله لقوي عزيز. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരമദയാലുവായ പടച്ച തമ്പുരാന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ കഴിവിന്റെ പരമാവധി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല വിശ്വാസികളായിക്കൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സർവശക്തനായ റബ്ബ് അവന്റെ തൃപ്തി സമ്പാദിച്ചുകൊണ്ട് ജീവിച്ച് മരണപ്പെടാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ലോകത്ത് ഇരുന്നൂറിലധികം സ്വതന്ത്ര രാജ്യങ്ങൾ ഇന്ന് നിലവിലുണ്ട്. അതിൽ ചില രാജ്യങ്ങൾ ദരിദ്ര രാജ്യങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മറ്റു ചിലത് വികസ്വര രാജ്യങ്ങളാണ്. മൂന്നാമതായുള്ളത് വികസിത രാജ്യങ്ങളാണ്. ഇത്തരത്തിലുള്ള ഏത് രാജ്യങ്ങളിൽ ജീവിക്കുന്നവരാണെങ്കിലും ഭൗതിക സൗകര്യങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഒരേ രാജ്യത്ത് ജീവിക്കുന്ന ആളുകളാണെങ്കിൽ പോലും അവരുടെ ജീവിത നിലവാരങ്ങൾ, അവരുടെ ഭക്ഷണവും അവരുടെ പാർപ്പിടവും അവരുടെ വസ്ത്രവും വാഹനങ്ങളും മറ്റു സമ്പാദ്യങ്ങളെല്ലാം തുല്യമാകണമെന്നില്ല, വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ ലോകത്ത് മനുഷ്യൻ എവിടെ ജീവിക്കുകയാണെങ്കിലും എല്ലാവർക്കും കിട്ടേണ്ടുന്ന അതിപ്രധാനമായ ഒരു കാര്യമാണ് സ്വസ്ഥതയും സമാധാനവും. അത് മനുഷ്യ ജീവിതത്തിന്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഈ സ്വസ്ഥതയും സമാധാനവും ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മുടെ വീടുകളിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. നമ്മുടെ അയൽപ്പക്കത്ത് നിന്ന് നമുക്ക് സമാധാനം ലഭിക്കേണ്ടതുണ്ട്. നമ്മൾ താമസിക്കുന്ന നമ്മുടെ ഗ്രാമങ്ങളിലും നമ്മുടെ ജില്ലകളിൽ നിന്നും നമ്മുടെ സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ നാം അതിജീവിക്കുന്ന നമ്മുടെ രാജ്യത്തും ഏത് രാജ്യത്താണോ ഓരോ പൗരനും ജീവിക്കുന്നത് ആ രാജ്യക്കാരന്റെ അയൽ രാജ്യങ്ങളിൽ നിന്നും മനുഷ്യന് സമാധാനം ലഭിക്കണം. നമ്മുടെ ഏറ്റവും ചെറിയ ഒരു ഘടകമാണ് നമ്മുടെ കുടുംബം എന്ന് പറയുന്നത്. ഈ കുടുംബത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമുക്ക് സമാധാനമില്ല എങ്കിൽ സമാധാനം പല രൂപത്തിലായിരിക്കാം. മനസ്സമാധാനം നഷ്ടപ്പെട്ടാൽ മതി, നമ്മുടെ വീട് നമുക്ക് വളരെ പ്രയാസകരമായി മാറും. ആ വീട്ടിലേക്ക് കയറി ചെല്ലുവാൻ നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ അതിന്റെ വലിയ രൂപമാണ് നമ്മൾ ജീവിക്കുന്ന നമ്മുടെ രാജ്യം. ഈ രാജ്യത്തു നിന്നൊക്കെ നമുക്ക് ലഭിക്കേണ്ടത് സുരക്ഷിതത്വമാണ്, സമാധാനമാണ്, ശാന്തിയാണ്, നിർഭയത്വമാണ്. ഇതിന് ഇസ്ലാം വളരെ പ്രാധാന്യം കൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാൻ സാധിക്കും, മൻ അസ്ബാ മിൻകും ആമിന, ഒരു മനുഷ്യൻ അവന്റെ പ്രഭാതത്തിൽ അവൻ നിർഭയനായിക്കൊണ്ടാണ് അവൻ രാവിലെ പുലരുന്നതെങ്കിൽ, ഫീ അവന്റെ താമസ സ്ഥലത്ത്, മുആഫ ഫി ജസദിഹി ഇൻദഹു ഖൂതു യൗമിഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അവന്റെ ശരീരത്തിൽ അത്യാവശ്യം ആരോഗ്യമുണ്ട്, അവന് അന്ന് കഴിക്കുവാനുള്ള ഭക്ഷണവുമുണ്ട്. അങ്ങനെയെങ്കിൽ ഫകഅന്നമാ ഹീസത്ത് ലഹു ദുനിയാ. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരു ദിവസം നേരം പുലർന്ന് അവൻ നിർഭയനാണ്, വീട്ടിൽ സമാധാനത്തോടുകൂടി ശാന്തിയോടുകൂടി നിർഭയത്വത്തോടുകൂടിയാണ് അവന്റെ നേരം പുലരുന്നത്. അവന്റെ ആരോഗ്യവുമുണ്ട്, അവന് ഒരു ദിവസത്തെ ഭക്ഷണവുമുണ്ട് എങ്കിൽ അവൻ ദുന്യാവിൽ അവൻ ഭാഗ്യവാനാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയാണ്. അപ്പൊ മനുഷ്യന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് ജീവിതത്തിൽ സമാധാനം ഉണ്ടാകുക എന്നുള്ളത്. എല്ലാം ഉണ്ടായിട്ട് കാര്യമില്ല, ജീവിതത്തിൽ സമാധാനമില്ല എങ്കിൽ അത് വലിയ അസ്വസ്ഥതകളും പ്രയാസങ്ങളും മനുഷ്യന്മാർക്കുണ്ടാക്കി തരും. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഖുറൈശിൽ ഖുറൈശികളെ കുറിച്ച് പരാമർശിക്കുന്നിടത്ത് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹമാണ് നിർഭയത്വം എന്ന് പറയുന്നത്, പേടിയില്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഫൽയഅബുദു റബ്ബ ഹാദൽ ബൈത്ത്, അതുകൊണ്ട് അവർ ഈ വീടിന്റെ നാഥനെ അവർ ആരാധിച്ചു കൊള്ളട്ടെ. ആരാണ് വീടിന്റെ നാഥൻ? വിശുദ്ധ കാബാലയത്തിന്റെ നാഥൻ ആരാ? പടച്ച തമ്പുരാൻ. ആ പടച്ച തമ്പുരാൻ അവർക്ക് ചെയ്തു കൊടുത്ത രണ്ട് അനുഗ്രഹങ്ങൾ ഇവിടെ പറയാണ്. അല്ലദീ, ആ പടച്ച തമ്പുരാൻ അത്അമഹും മിൻ ജൂഅ്, വിശപ്പുണ്ടായപ്പോൾ അവരെ ഭക്ഷിപ്പിച്ചവനാണ് പടച്ച തമ്പുരാൻ. മാത്രവുമല്ല വആമനഹും മിൻ ഖൗഫ്, എല്ലാ പേടിയിൽ നിന്നും അവർക്ക് നിർഭയത്വം നൽകിയതുമാണ്. അത് ജീവിതത്തിൽ അനുഭവിച്ചവർക്കേ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ജീവിതത്തിൽ പേടി, നിർ പേടി, ഭയം, സമാധാനമില്ലായ്മ അതുണ്ടാകുമ്പോൾ ഒരുപാട് അസ്വാസ്ഥ്യങ്ങളും പ്രയാസങ്ങളും ഒരു മനുഷ്യന് അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചിരുന്നത്. സത്യത്തിൽ ഇസ്ലാം എന്ന പദം പോലും അത് വന്നിരിക്കുന്നത് സിൽമ് എന്ന പദത്തിൽ നിന്നാണ്. സിൽമ് എന്ന് പറഞ്ഞാൽ സമാധാനം എന്നാണ് അതിന്റെ അർത്ഥം, ശാന്തി എന്നാണ് അതിന്റെ അർത്ഥം. സിൽമിൽ നിന്നാണ് ഇസ്ലാം എന്ന പദം തന്നെ വന്നിരിക്കുന്നത്. ഇസ്ലാം സമാധാനത്തിന് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു മതമാണ്. ഇസ്ലാം സമാധാനമാണ് എന്ന് വിശുദ്ധ ഖുർആൻ കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ സൂറത്ത് യൂനുസിലെ ഇരുപത്തി അഞ്ചാമത്തെ വചനത്തിൽ വല്ലാഹു യദൂ ഇലാ ദാരിസ്സലാം, അള്ളാഹു നിങ്ങളെ സമാധാനത്തിന്റെ വീട്ടിലേക്കാണ് ക്ഷണിക്കുന്നത്. അത് ഇവിടെ മാത്രമല്ല, പരലോകവും അള്ളാഹു ശാന്തിയുടെ സമാധാനത്തിന്റെ ഗേഹത്തിലേക്കാണ് മനുഷ്യന്മാരെ ക്ഷണിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് സൂചിപ്പിക്കുകയാണ്. ഇസ്ലാം ശാന്തിയുടെ സമാധാനത്തിന്റെ മതമാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇസ്ലാം ഇന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ പല ആളുകളും ഇസ്ലാമിനെ ബോധപൂർവം ഒരു പ്രതിസ്ഥാനത്ത് നിർത്തുകയും ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് തീവ്രവാദമാണ് എന്നും അത് ഭീകരവാദമാണ് എന്നും ഇസ്ലാമിന്റെ സാങ്കേതിക പദങ്ങളായ ജിഹാദ്, ഖിതാല് പോലുള്ള പദങ്ങൾ അതിന്റെ ശരിയായ അർത്ഥങ്ങളിൽ നിന്നും മാറ്റി ഇസ്ലാം മനുഷ്യരെ കൊന്നൊടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരു മതമാണ് എന്നും കാഫിറുകളെ എവിടെ കണ്ടാലും കൊല്ലണമെന്ന് പറയുന്നുണ്ട് എന്നുമൊക്കെ വിശുദ്ധ ഖുർആനെ കുറിച്ചുള്ള ആരോപണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ യുദ്ധം ചെയ്യേണ്ടവരാണ്, യുദ്ധം ചെയ്യാത്തവർ മുസ്ലിങ്ങളല്ല എന്ന ചില അതിതീവ്രമായ വാദങ്ങൾ പോലും മുസ്ലിങ്ങളുടെ പേരിൽ കെട്ടിവെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു സംഗതി, മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനമായി വന്നത് അറബികളായിട്ടുള്ള ആളുകൾക്ക് യുദ്ധം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല. പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നത് അങ്ങനെയാണ്. പ്രവാചകനാണ് അറബികളെ യുദ്ധം പരിചയപ്പെടുത്തിയത് എന്ന രൂപത്തിലാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനായി വരുന്നതിന് മുമ്പും അതിനെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്ത് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. യുദ്ധം എന്ന് പറയുന്നത് ഇസ്ലാം കണക്കാക്കുന്നത് അത് സമാധാനത്തിനുള്ള മാർഗമായിക്കൊണ്ടാണ്, അല്ലാതെ യുദ്ധം ഒരിക്കലും തന്നെ യുദ്ധത്തിന് വേണ്ടിയായിരുന്നില്ല. ഇത് നമ്മൾ വെറുതെ പറയുന്നതല്ല. മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകനായിക്കൊണ്ടുള്ള ജീവിതകാലം ഇരുപത്തിമൂന്ന് കൊല്ലമാണ്. ഇരുപത്തിമൂന്ന് കൊല്ലമാണ് പ്രവാചകൻ പ്രവാചകനായിക്കൊണ്ട് ജീവിച്ചത്. അതിൽ പതിമൂന്ന് വർഷക്കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചത് മക്കയിലാണ്. ആ പതിമൂന്ന് കൊല്ലക്കാലം പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ചെറിയ യുദ്ധം പോലും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയിട്ടില്ല. നടത്താൻ വേണ്ടി സഹാബികളോട് പറയുകയും ചെയ്തിട്ടില്ല. അന്ന് ക്ഷമയുടെയും വിട്ടുവീഴ്ചയുടെയും കാലമായി കൊണ്ടാണ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. പിന്നീട് പത്ത് വർഷക്കാലം പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന ജീവിതമാണ്. ഈ മദീന ജീവിതത്തിൽ തന്നെ ആദ്യത്തെ ഒരു വർഷം അഥവാ ഹിജ്റ രണ്ടാം വർഷമാണ് ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യമായിട്ടുള്ള യുദ്ധം നടക്കുന്നത്. ഇവിടെ നമ്മൾ വളരെ കൃത്യമായി നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമത് നടക്കുന്ന ബദർ യുദ്ധവും പിന്നീട് നടക്കുന്ന ഉഹുദ് യുദ്ധവും ഒക്കെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്ന് അവിടെ വേര് ഉറച്ചതിന് ശേഷം മക്കയിൽ പോയി അവിടെയുള്ള ബൗദ്ധ വിശ്വാസികളോട് യുദ്ധം ചെയ്യാൻ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയിട്ടില്ല. അങ്ങനെയായിരുന്നു പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയിരുന്നതെങ്കിൽ എങ്ങനെ മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളെയും കൂട്ടി മദീനയിൽ വന്ന് ഒന്നോ രണ്ടോ കൊല്ലങ്ങൾക്ക് ശേഷം തന്നെയും തന്റെ അനുചരന്മാരെയും ആട്ടിപ്പുറത്താക്കിയ മർദ്ദനങ്ങൾക്ക് വിധേയമാക്കിയ, പല സഹാബികളെയും വധത്തിന് വിധേയമാക്കിയ ആ രാജ്യത്തേക്ക് പോയി അഥവാ മക്കയിലേക്ക് പോയി പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തിന് പോയിരുന്നുവെങ്കിൽ ചരിത്രകാരന്മാർക്ക് പറയാമായിരുന്നു പ്രവാചകൻ ഒരു യുദ്ധക്കൊതിയനാണ് എന്ന്. നോക്കൂ നിങ്ങൾ, ബദർ നടക്കുന്നത്, ഉഹുദ് നടക്കുന്നത് മദീനയിൽ വെച്ചാണ്. മദീനയുടെ തൊട്ടടുത്തുള്ള രണ്ട് പ്രദേശങ്ങളാണ് ബദറും ഉഹുദും. എന്ന് പറഞ്ഞാൽ മക്കയിലുണ്ടായിരുന്ന ബഹുദൈവ വിശ്വാസികൾ മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അദ്ദേഹത്തിന്റെ അനുചരന്മാരെയും കൊന്നൊടുക്കുന്നതിന് വേണ്ടി മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരികയാണ് ഉണ്ടായത്. അവിടെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ പ്രതിരോധിക്കുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ വളരെ നിഷ്പക്ഷമായി പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പഠിച്ച പാശ്ചാത്യന്മാർ ആളുകൾ വരെ പോലും പറയുന്നത് പ്രവാചകൻ യഥാർത്ഥത്തിൽ ഒരു യുദ്ധക്കൊതിയനായിരുന്നില്ല. പ്രതിരോധത്തിന് വേണ്ടി മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ തടുത്തു നിർത്തി എന്നത് മാത്രമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചിരുന്നു. നോക്കൂ നിങ്ങൾ, ഞാൻ ഓതിയ സൂറത്ത് ഹജ്ജിലെ മുപ്പത്തി ഒമ്പത് നാൽപ്പത് വചനങ്ങളിൽ വിശുദ്ധ ഖുർആൻ ഇവിടെ പറയുന്നത് അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാം യുദ്ധം ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുകയല്ല ചെയ്യുന്നത്. അങ്ങനെ ഒരു പദപ്രയോഗം വിശുദ്ധ ഖുർആനിലില്ല. യുദ്ധ അനുമതി നൽകുന്ന ആദ്യത്തെ വചനമാണിത്. ഉദീന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു. ആ പദം പോലും നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഉദീന, നിങ്ങൾക്ക് അനുവാദം നൽകപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ പോയി യുദ്ധം ചെയ്യുക എന്നതല്ല അള്ള പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ അനുമതി നൽകപ്പെട്ടിരിക്കുന്നു. ലില്ലദീന യുഖാതലൂന, ആക്രമിക്കപ്പെട്ട ആളുകൾക്ക്. ആരാ? സഹാബിവര്യന്മാരായ ആളുകൾ ആക്രമിക്കപ്പെട്ടവരാണ്. ഈ ആക്രമിക്കപ്പെട്ട ആളുകൾക്ക് അള്ളാഹു അനുവാദം നൽകിയിരിക്കുന്നു. ബിഅന്നഹും ളുലിമു, മാത്രവുമല്ല അവർ മർദ്ദിക്കപ്പെട്ടവരുമാണ്. നമുക്കറിയാം, ഒരു ആദർശം സ്വീകരിച്ചതിന്റെ ഫലമായി മക്കയിലുണ്ടായിരുന്ന സഹാബിവര്യന്മാരായിട്ടുള്ള ആളുകൾ മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളുടെയോ ബൗദ്ധവിശ്വാസികളുടെയോ ഖുറൈശികളുടെയോ മുതല് കട്ടുപോന്നവരല്ല, അവിടെ ഉണ്ടായിരുന്ന പെണ്ണുങ്ങളെ മാനഭംഗപ്പെടുത്തിയവരല്ല, അവിടെ അക്രമങ്ങൾ ചെയ്തവരല്ല. തങ്ങൾ അള്ളാഹു മാത്രമാണ് ഏകനായ പടച്ചവൻ എന്നും മുഹമ്മദ് അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്നും വിശ്വസിച്ചതിന്റെ ഫലമായി ആ ഒറ്റ കാരണത്താലാണ് സ്വന്തം നാട്ടിൽ നിന്ന് അവർ ആട്ടിപ്പുറത്താക്കി യസ്രിബിലേക്കും മറ്റും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ ഹിജ്റ പോകേണ്ടി വന്നത്. അവർ ആക്രമിക്കപ്പെട്ടവരാണ്. ബിഅന്നഹും ളുലിമു. രണ്ട് കാരണം ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്നു. ഒന്ന്, അവർ ആക്രമിക്കപ്പെട്ടവരാണ്, അതുപോലെ തന്നെ മർദ്ദിക്കപ്പെട്ടവരാണ്. ഈ സമയത്താണ് വിശുദ്ധ ഖുർആൻ അവർക്ക് പ്രതിരോധിക്കുവാനുള്ള അനുവാദം നൽകുന്നത്. വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. തീർച്ചയായും അല്ലാഹു തആല അവരെ സഹായിക്കാൻ കഴിവുള്ളവൻ തന്നെയാണ്. എന്നിട്ട് അല്ലാഹു തആല എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് പ്രതിരോധിക്കുവാനുള്ള അനുവാദം നൽകി? യുദ്ധം ചെയ്യാനല്ല, നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. പ്രതിരോധിക്കുവാനുള്ള അനുവാദം എന്തുകൊണ്ട് നൽകി? അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം ബിഗൈരി ഹഖ്കിൻ. അന്യായമായി, വിശുദ്ധ ഖുർആന്റെ പദപ്രയോഗം നോക്കണം, അന്യായമായി, ന്യായമില്ല. ഏതെങ്കിലും ഒരു ബഹുദൈവ വിശ്വാസിയുടെ, ഏതെങ്കിലും ഒരു ഖുറൈശി തറവാട്ടിലോ ഏതെങ്കിലും ഒരു പെണ്ണിനെ പോയി ആക്രമിച്ചതിന്റെ ഫലമല്ല, അന്യായമായി ഇയാൾ മുസ്ലിമായി എന്ന ഒറ്റ കാരണത്താൽ അന്യായമായി അവരുടെ വീടുകളിൽ നിന്നും അവരെ പുറത്താക്കി. ഇല്ല അൻ യഖൂലൂ റബ്ബുനല്ലാഹ്. പിന്നെന്താ അവർ പറഞ്ഞിരിക്കുന്നത്? ഞങ്ങളുടെ രക്ഷിതാവ് പടച്ചവൻ അള്ളാഹു ആണ് എന്ന് പറഞ്ഞു എന്ന ഒരു കാരണത്താൽ. അപ്പൊ ആദർശപരമായ നിലനിൽപ്പിന് വേണ്ടി, ആ ആദർശം നിലനിൽക്കുന്നതിന് വേണ്ടി ആയിരുന്നു പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കൾ ഇത്രമാത്രം പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നത്. എന്നിട്ട് അല്ലാഹു പറയുന്നു, വലൗലാ ദഫുല്ലാഹി നാസ ബഅദുഹും ബിബഅദ്, ജനങ്ങളെ പരസ്പരം തടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ ലഹുദ്ദിമത്ത് സവാമി, തീർച്ചയായും സന്യാസി മഠങ്ങൾ പൊളിക്കപ്പെടുമായിരുന്നു. വബിയ, അതുപോലെ തന്നെ ക്രിസ്ത്യൻ ചർച്ചുകളും വസലവാത്തും, ജൂതന്മാരുടെ സിനഗോഗുകളും വമസാജിദു തുദ്കറു ഫീ അസ്മുല്ലാഹി കസീറ, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കപ്പെടുന്ന പള്ളികളും തകർക്കപ്പെടുമായിരുന്നു പരസ്പരം പടച്ച തമ്പുരാൻ അവരെ പ്രതിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ. വലയൻസുറല്ലാഹു മൻ യൻസുറുഹു, തീർച്ചയായും അള്ളാഹുവിനെ സഹായിക്കുന്നവരെ അള്ളാഹു സഹായിക്കുക തന്നെ ചെയ്യും. ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്, തീർച്ചയായും അള്ളാഹു പ്രതാപവാനും ശക്തവാനുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, സൂറത്ത് അൽബഖറയിലെ നൂറ്റി തൊണ്ണൂറാമത്തെ ആയത്തിൽ അള്ളാഹു കൂടി പറയുന്നു, നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വരുന്ന ആളുകളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. നോക്കണം, നിങ്ങൾ ഖുർആന്റെ പദപ്രയോഗം നോക്കണം. നിങ്ങളോട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വരുന്ന ആളുകൾക്ക് അവിടെ കയ്യും കെട്ടിയിരിക്കാൻ ലോകത്ത് ഒരു ശാസ്ത്രവും സൂചിപ്പിക്കുന്നില്ല. നമ്മൾ ആക്രമിക്കാൻ വരുന്ന ഒരാളോട് എന്തായിരിക്കണം നമ്മുടെ സമീപനം? ഇത് ഖുർആൻ പറയും, വഖാതിലൂ ഫീ സബീലില്ലാഹി അല്ലദീന യുഖാതിലൂനകും, നിങ്ങളോട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വരുന്ന ആളുകളെ നിങ്ങൾ യുദ്ധം ചെയ്യണം. അതങ്ങനെ തന്നെയാണ് വേണ്ടത്. അത് ലോകത്തുള്ള ഒരു പൊതു നിയമമാണ്. ഇങ്ങോട്ട് ഖുർആൻ ഉപയോഗിച്ചിരിക്കുന്ന പദം യുഖാതിലൂനക്കും, നിങ്ങളോട് ശണ്ട കൂടാൻ, നിങ്ങളെ ആക്രമിക്കാൻ, നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക തന്നെ വേണം. എന്നാൽ അവിടെയും ഖുർആൻ ചില പരാമർശങ്ങൾ നടത്തി. വലാ തഅ്തദൂ, അവിടെയും നിങ്ങൾ അതിക്രമം വിട്ടു പോകാൻ പാടില്ല, അതിര് കവിയാൻ പാടില്ല. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, അതിര് കഴിയുന്ന ആളുകളെ, കവിയുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടില്ല. യുദ്ധത്തിലും അതിര് കവിയുന്നുണ്ട്. ഇന്നിപ്പോ ലോകത്ത് പലതരം യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇസ്ലാം വളരെ കൃത്യമായി യുദ്ധമുഖത്ത് പോലും കാണിക്കേണ്ടുന്ന മര്യാദകൾ, ഇസ്ലാം ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധമുഖത്തേക്ക് സൈന്യാധിപന്മാരെ പറഞ്ഞയക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരുന്നു, നിങ്ങൾ കുട്ടികളെ വധിക്കാൻ പാടില്ല, നിങ്ങൾ സ്ത്രീകളെ വധിക്കാൻ പാടില്ല, വാർദ്ധക്യമുള്ള ആളുകളെ നിങ്ങൾ വധിക്കാൻ പാടില്ല, എന്തിനേറെ കായ്ച്ചു നിൽക്കുന്ന മരങ്ങൾ പോലും നിങ്ങൾ വെട്ടിനുറുക്കാൻ പാടില്ല, നശിപ്പിക്കാൻ പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ യുദ്ധമുഖത്ത് പോലും മുസ്ലിങ്ങൾ കാണിക്കേണ്ടുന്ന മര്യാദ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ നോക്കൂ, ഇന്നത്തെ കാലത്തുള്ള യുദ്ധമല്ല, ഇസ്ലാമിക കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന യുദ്ധം എന്ന് പറഞ്ഞാൽ നിരപരാധികളായ കുട്ടികളെയും സ്ത്രീകളെയും പ്രായമുള്ള ആളുകളെയും കൊന്നൊടുക്കുന്ന പരിപാടിയല്ല, അത് നേർക്ക് നേരെയുള്ളതായിരുന്നു. ഇപ്പൊ ബദറും ഉഹുദും ഒക്കെ എന്ന് പറഞ്ഞാൽ യോദ്ധാക്കൾ യോദ്ധാക്കളുമായിട്ടാണ് യുദ്ധം. അതിനെയാണ് ഇസ്ലാം അംഗീകരിക്കുന്നുള്ളൂ. മറ്റത് ഏത് കാലഘട്ടങ്ങളിൽ ആര് തന്നെ ചെയ്താലും, അടിവരയിട്ട് പറയാണ്, ഏത് കാലഘട്ടങ്ങളിൽ ആര് തന്നെ ചെയ്താലും നിരപരാധികളായ സിവിലിയന്മാരെ കൊന്നൊടുക്കുക എന്നുള്ളത് ഇസ്ലാമിന് അന്യമായ സംഗതിയാണ്, അത് ശരിയല്ല എന്ന് തന്നെയാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. നോക്കൂ നിങ്ങൾ, മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചില മോഡേണിസ്റ്റുകളായിട്ടുള്ള ആളുകൾ യുദ്ധക്കൊതിയനായി ചിത്രീകരിക്കാറുണ്ട്. വിശുദ്ധ ഖുർആൻ യുദ്ധത്തിന് മുസ്ലിങ്ങളെ പ്രേരണ നൽകുന്ന, കാഫിറുകളെ എവിടെ കണ്ടാലും കൊന്നൊടുക്കണമെന്ന് പറയുന്ന വേദഗ്രന്ഥമാണ് എന്ന് ചില ആളുകൾ പരാമർശിക്കാറുണ്ട്. എന്നാൽ മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യുദ്ധ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പത്തോളം യുദ്ധങ്ങളിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ട്. ആ നേരിട്ട് പങ്കെടുത്ത യുദ്ധങ്ങളിൽ ആകെ വധിക്കപ്പെട്ട ആളുകളുടെ എണ്ണം ആയിരത്തി പതിനെട്ട് ആളുകളാണ് രണ്ട് പക്ഷത്തും കൂടി മരിച്ചത്. പത്തോളം യുദ്ധങ്ങളിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പങ്കെടുത്ത യുദ്ധങ്ങളിൽ ആകെ മരിച്ചത് മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നും ശത്രുക്കളുടെ ഭാഗത്തു നിന്നും ആകെ മരണപ്പെട്ടിരിക്കുന്നത് ആയിരത്തി പതിനെട്ട് ആളുകളാണ്. ഇത് നമ്മൾ ആലോചിക്കണം. ഇത് ഇത് നമ്മൾ പറയുമ്പോ നമ്മൾ പഠിക്കേണ്ട സംഗതിയുണ്ട്. കാരണം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പതിനെട്ട് വരെ ലോക ചരിത്രത്തിൽ നടന്ന ഒന്നാം ലോക മഹായുദ്ധത്തിൽ മരണപ്പെട്ടിരിക്കുന്നത് എത്രയെന്ന് നിങ്ങൾക്കറിയോ? അറുപത് ലക്ഷം ആളുകളാണ് മരണപ്പെട്ടത്. ഒന്നാം ലോകമഹായുദ്ധത്തിൽ അറുപത് ലക്ഷം ആളുകളാണ് മരണപ്പെട്ടിരിക്കുന്നത്. രണ്ട് കോടി മനുഷ്യന്മാർക്കാണ് പരിക്ക് പറ്റിയത്. ഇവിടെയാണ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇസ്ലാമിന്റെയും നേരെ തിരിയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ നടന്ന രണ്ടാം ലോകമഹായുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്ന ആളുകളുടെ എണ്ണം എഴുപത്തിരണ്ട് ദശലക്ഷം ആളുകളാണ് മരിച്ചത്. രണ്ടായിരത്തി നോക്കണം, എഴുപത്തി രണ്ട് ദശലക്ഷം ആളുകൾ, അഞ്ച് കോടി മനുഷ്യന്മാർക്കാണ് പരിക്ക് പറ്റിയത്.
പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പങ്കെടുത്ത യുദ്ധത്തിൽ ഞാൻ പറഞ്ഞു ആയിരത്തി പതിനെട്ട് ആളുകളാണ് രണ്ട് പക്ഷത്തും കൂടി മരിച്ചത്. ഈ ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ, പിന്നെ അതിനോടനുബന്ധിച്ച് വന്ന ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബ് വർഷിച്ച് മരിച്ച ആളുകൾ ലക്ഷക്കണക്കിനാണ്. അതിന്റെ തിക്ത ഫലങ്ങൾ അനുഭവിച്ച് വർഷങ്ങളോളം അവിടെ ജനിച്ചു വീഴുന്ന ഓരോ കുട്ടിയും അനുഭവിച്ച പ്രയാസങ്ങൾ. ഇവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കി തരാൻ. ഇവിടെ നമ്മൾ ആലോചിച്ച് നോക്കുക, ലോക സമാധാനത്തിന് ഇന്ന് തടസ്സമായി നിൽക്കുന്നത്, ലോക സമാധാനത്തിന് ഇന്ന് തടസ്സമായി നിൽക്കുന്നത് അഹങ്കാരികളായിട്ടുള്ള ഭരണാധികാരികളാണ്. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചിരിക്കുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിലാക്കുന്നത് ഞങ്ങൾ തന്നെയാണ് ലോക പോലീസ്, ഞങ്ങളുടെ രാജ്യത്തൊരു ഈച്ച പാറണമെങ്കിൽ അത് ഞങ്ങൾ അറിയാതെ പാറുകയില്ല എന്ന് വീമ്പിളക്കി അഹങ്കാരത്തിന്റെ ഉത്തുംഗതയിലെത്തിയിരിക്കുന്ന ആളുകൾ. അവരെ സഹായിക്കാൻ വേറെ ചില വലിയേട്ടന്മാരും. ഇതാണ് നമ്മുടെ ലോകത്തിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഈ ഹിറ്റ്ലർ എന്ന് പറയുന്ന രാജാവ്, ആ ഭരണാധികാരി, അദ്ദേഹത്തിനും അഹങ്കാരത്തിന് കൈയും കാലും വെച്ച ആളായിരുന്നു. അദ്ദേഹം പറഞ്ഞ ലോകം ഭരിക്കേണ്ടത് ആര്യന്മാരാണ്, അത് ഞങ്ങളാണ്, നാസികളാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അഹങ്കാരത്തിന്റെ ഏറ്റവും മൂർത്തിഭാവമായിരുന്നു ഹിറ്റ്ലർ. ആ ഹിറ്റ്ലറിന്റെ ചില ഭാഗങ്ങൾ തന്നെയാണ് ഇന്ന് നമ്മുടെ രാജ്യങ്ങളിൽ, ഇന്ന് ലോകത്ത് നമ്മൾ നടമാടി കണ്ടുകൊണ്ടിരിക്കുന്ന ചില യുദ്ധ വാർത്തകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ഏറ്റവും പ്രധാനമായി ഈ ലോക സമാധാനത്തിന് വിഘ്നം നിൽക്കുന്നത്, തടസ്സം നിൽക്കുന്നത് അഹങ്കാരത്തിന്റെ അങ്ങേയറ്റത്തെ ആളുകളാണ്. രണ്ടാമത്തേത്, എന്ത് തന്നെ സംഭവിച്ചാലും തങ്ങൾക്ക് ലാഭം ലഭിക്കണമെന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുന്ന ആയുധ കച്ചവടക്കാരായിട്ടുള്ള സമ്പന്നന്മാർ. അവരാണ് ഈ ലോകത്ത് പരസ്പരം പോരടിക്കുന്നത്. അവർക്ക് മതമൊന്നും വിഷയമില്ല. നിങ്ങൾ ആലോചിക്കണം, മറ്റൊരു യുദ്ധം ഇപ്പൊ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തുടങ്ങിയതാ. പക്ഷെ പലരും അത് ഓർക്കുന്നില്ല. യുക്രൈനും റഷ്യയും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഇസ്ലാമിക രാജ്യമാണോ? അല്ല. യുക്രൈൻ എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യൻ രാജ്യമാണ്. റഷ്യ എന്ന് പറയുന്നത് പണ്ടത്തെ സോവിയറ്റ് റഷ്യയിൽ നിന്നും പോന്നിരിക്കുന്ന രാജ്യം. അവിടെ മുസ്ലിങ്ങളല്ല അവിടെ താമസിക്കുന്നത്, അവിടെ ക്രിസ്ത്യൻസ് ആണ്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം, ആയുധ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ സാധനങ്ങൾ വിറ്റഴിക്കണം, ഇത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതിന് സമ്പന്നന്മാരായ അഹങ്കാരികളായ ചില രാജാക്കന്മാരും ചില ഭരണാധികാരികളും ചില രാഷ്ട്രത്തലവന്മാരും ഞങ്ങൾ തന്നെയാണ് ഇതിന്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്നത്, ഞങ്ങൾക്കേ ഇത് പാടുള്ളൂ, മറ്റുള്ളവർക്ക് പാടില്ല, ഇല്ലേ? അതാണ് ആണവ സൗകര്യങ്ങൾ ഞങ്ങൾക്ക് മാത്രമേ പാടുള്ളൂ. ഈ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടി നിങ്ങൾ രാജ്യങ്ങൾ ലോകത്ത് അവരും അവരുടെ നമ്മന്റെ ആളുകൾക്ക് മാത്രമേ ആണവ സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മറ്റൊരു രാജ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ലോകത്തിന് വലിയ ഭീഷണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആക്രമിക്കുന്ന ഒരു ലോജിക്കുമില്ലാത്ത ഒരു കാടൻ സ്വഭാവമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് പടച്ച തമ്പുരാന്റെ ചില ഇടപെടലുകൾ നമ്മൾ കാണുന്നത്. അവരുടെ അഹങ്കാരത്തിന് ഏൽക്കുന്ന ചില തിരിച്ചടികൾ. നമ്മളതിൽ സന്തോഷിക്കുന്നൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു നേരത്തെ പട്ടിണിക്കോലങ്ങളായിട്ടുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾ, സഹോദരിമാർ അവരുടെ കൈകളിലുള്ള ചെറിയ ബക്കറ്റുമായി ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന മനുഷ്യന്മാരെ, പിഞ്ചു കുട്ടികളെ അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തുന്ന ഈ സിയോണിസ്റ്റുകൾ ഉണ്ടല്ലോ, അവരുടെ നേരെ തിരിച്ചു വന്നിരിക്കുന്ന തിരിച്ചടിയാണ് ഇന്ന് ഇറാന്റെ ഭാഗത്ത് നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നിരപരാധികളായ കുട്ടികൾ ഏത് രാജ്യത്ത് കൊല്ലപ്പെട്ടാലും, നിരപരാധികളായിട്ടുള്ള സഹോദരിമാർ എവിടെ മരണപ്പെട്ടാലും അതിനെ ന്യായീകരിക്കാൻ നമുക്കില്ല. പക്ഷേ ഈ പാവപ്പെട്ട നിരപരാധികളായ നിരായുധരായ ഈ പിഞ്ചുകുട്ടികൾ അവർ നേരത്തെ വിശപ്പിന് വേണ്ടി ആ പല സംഘടനകളും നൽകുന്ന ഭക്ഷണത്തിന് മുമ്പിൽ തിക്കി തിരക്കുന്ന അവരെ നോക്കി വെടിവെച്ച് കൊല്ലാൻ ഇത്രമാത്രം മനുഷ്യപ്പറ്റില്ലാത്ത, കണ്ണിച്ചോരയില്ലാത്ത ഈ ആളുകൾക്ക് പടച്ച തമ്പുരാൻ നൽകിയിരിക്കുന്ന ചില ഷോക്കുകളാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളതിൽ ഞാൻ സൂചിപ്പിച്ചല്ലോ, നമ്മളതിൽ സന്തോഷിക്കുന്നത്. പക്ഷേ ആ പലസ്തീനിലെ മക്കൾക്ക് ഇത് കാണുമ്പോൾ അവർക്കൊരു സന്തോഷമുണ്ടാവും. അവരെ പകരമില്ലാത്ത, ആയുധമില്ലാത്ത ഈ കുട്ടികളെയും ആ രാജ്യക്കാരെയും ആ രാജ്യത്തെ വീടുകളെയും ആ രാജ്യത്തെ ഹോസ്പിറ്റലുകളും മുഴുവൻ കുട്ടിച്ചോറാക്കി. അവിടെ ഇസ്രായേലിലെ ഒരു ഹോസ്പിറ്റലിന്റെ മുകളിൽ ഒരു മിസൈൽ വീണപ്പോ അവർ യുദ്ധക്കുറ്റമായി ലോക പോലീസിൽ പരാതി കൊടുക്കുന്ന ഒരു വിരോധാഭാസം കേട്ടിട്ട് ചിരി വരികയാണ് നമുക്ക്. വിശുദ്ധ ഖുർആനിന്റെ ഒരു വചനം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ. പടച്ചവന്റെ തിരിച്ചടികൾ ഉണ്ടാവും. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പല ആശയങ്ങളോടും നമുക്ക് യോജിപ്പില്ല. പക്ഷേ ഒരു പോക്കിരിയെ പിടിച്ചു കെട്ടാൻ ആ ഒരു രാഷ്ട്രത്തിന് ഒരു പരിധിവരെയെങ്കിലും സാധിച്ചു എന്നുള്ളത് രാജ്യത്ത് ലോകത്തിന് സന്തോഷം നൽകുന്ന കാര്യമാണ്. സൂറത്തെ തൗബയിൽ അള്ളാഹ് പറയുന്നുണ്ട്, ഫല്യദ്ഹഖൂ ഖലീല, നിങ്ങൾ കുറച്ച് ചിരിച്ചോളി. ഫല്യദ്ഹഖൂ കസീറ ഫല്യദ്ഹഖൂ ഖലീലൻ വല്യബ്കൂ കസീറ, നിങ്ങൾ ധാരാളമായി കരയും. നിങ്ങൾ നോക്കൂ, ആ പലസ്തീനിലെ മക്കൾ അവരുടെ വീടുകൾ, അവരുടെ കമ്പോള സ്ഥലങ്ങൾ, അവരുടെ കൃഷിയിടങ്ങൾ എല്ലാം ഒഴിവാക്കിക്കൊണ്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തുകൊണ്ട് പോവാണ്. അതേ അവസ്ഥ ഇന്ന് ഇസ്രായേലിൽ നിന്നും സൈപ്രസിലേക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. പടച്ചോനെ സംബന്ധിച്ചിടത്തോളം ഇതിനൊന്നും വലിയ സമയം വേണ്ട. അതാണ് ഖുർആൻ പറഞ്ഞത്, നിങ്ങൾ ഫല്യദ്ഹഖൂ ഖലീല, കുറച്ച് ചിരിച്ചാൽ മതി. വല്യബ്കൂ കസീറ, ധാരാളമായി നിങ്ങൾ കരഞ്ഞുകൊള്ളുക. ജസാഅൻ ബിമാ കാനൂ യക്സിബൂൻ. നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി, നിങ്ങളെ പ്രവർത്തനത്തിന്റെ ഫലം തന്നെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ യുദ്ധ സംഭവങ്ങളിൽ നിന്നും നമുക്ക് നൽകുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. പടച്ച തമ്പുരാൻ ഈ ദുർബലരായ പാവപ്പെട്ട മനുഷ്യന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാവും. പടച്ച തമ്പുരാൻ ഏ- ഏത് ആളാണോ അതിക്രമം കാണിച്ചുകൊണ്ട് അഹങ്കാരത്തോടുകൂടി പ്രവർത്തിക്കുന്നത്, അങ്ങനത്തെ ഭരണാധികാരികളെ പടച്ച തമ്പുരാൻ പിടിച്ചു കെട്ടുമാറാകട്ടെ. സമാധാനവും ശാന്തിയും ലോകത്ത് മുഴുവൻ രാജ്യങ്ങൾക്കും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.